സർ നമസ്കാരം.
നമസ്കാരം.
സർ, കോൺഗ്രസിൽ ഇപ്പോൾ ഒരു പുതിയ വിവാദം വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു. ഖദറാണ് പ്രധാനപ്പെട്ട വിഷയം. ഖദർ ധരിക്കാത്തതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവായിട്ടുള്ള അജയ് തറയിൽ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അത് അദ്ദേഹത്തിന്റെ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് ഇപ്പോൾ ഇത് ആളിക്കത്തിക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ നടക്കുന്നു. എന്താണ് സാർ ഇതിന് പിന്നിലുള്ള ശരിയായ രാഷ്ട്രീയം?
ഇതേ കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ ഒരു വലിയ മിടുക്കുണ്ട് കേട്ടോ. kerala രാഷ്ട്രീയം ഇങ്ങനെ നിശ്ചലമായി നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ അത് കത്തി നിൽക്കുമ്പോഴോ, ഈ രണ്ട് സന്ദർഭങ്ങളിലാണെങ്കിലും പെട്ടെന്ന് വളരെ അർത്ഥപൂർണമോ നമ്മൾ പറയത്തില്ലേ ഭാവനാപൂർണമായ വിഷയങ്ങളൊക്കെ കൊണ്ടുവന്ന് ശ്രദ്ധ അവരിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വലിയ കഴിവുണ്ട്. അത് കോൺഗ്രസിലെ ചില നേതാക്കന്മാർക്കുള്ള ഒരു പ്രത്യേക കഴിവാണ്. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇപ്പോഴേ കഴിഞ്ഞ 2 ദിവസമായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം ഇപ്പൊ അതിന്റെ പുറകിലാണ്. ബാക്കി വിഷയങ്ങളെല്ലാം വിട്ടുകഴിഞ്ഞു. അവരിപ്പോ ഈ വസ്ത്രാലങ്കാരം, അതായത് കോൺഗ്രസ്സുകാർ ഏത് വസ്ത്രം ധരിക്കണം, ഒരു കോൺഗ്രസ് പ്രവർത്തകനാകണമെങ്കിൽ ഏത് തരത്തിലുള്ള വസ്ത്രമാണ് അവർ ധരിക്കേണ്ടത്. പഴയതുപോലെ ഖദർധാരികൾ എന്ന് പറഞ്ഞാൽ അവരെ അങ്ങനെ തന്നെയാണല്ലോ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. ഖദർധാരികളെന്നായിരുന്നു കോൺഗ്രസ്സുകാർക്കുണ്ടായിരുന്ന മറ്റൊരു പേരായിരുന്നു. അപ്പൊ ഇനി അതൊക്കെ തുടർന്നാ മതിയോ, അതോ പുതുതലമുറ ന്യൂ ജെൻ വസ്ത്രധാരണത്തിലേക്ക് കോൺഗ്രസ് പോകണോ? ഇതാണ് ഇപ്പൊ വിഷയം. ഈ വിഷയമാണ് ഇപ്പൊ അവർ ചർച്ച ചെയ്യുന്നത്. കോൺഗ്രസിന്റെ ഒരു നേതാവ് തൊടുത്തു വിട്ടതാണ്. നേതാവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു KPCC secretary ഒക്കെ ആയിരുന്നു. പക്ഷേ ഈ അടുത്ത സമയത്ത് വരെ വലുതായിട്ട് പിക്ചറിലൊന്നും ഇല്ലായിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള നേതാവാണ് ഇപ്പൊ തൊടുത്തു വിട്ടത്. അതിനെ തുടർന്ന് നേതാക്കന്മാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് KPCC president അടക്കം പ്രതിപക്ഷ നേതാവ് അടക്കം അവരെല്ലാം ഏറ്റുപിടിക്കുകയാണ്. നമ്മളൊക്കെ പണ്ട് ഈ തമിഴ് സിനിമയിലെ കഥകൾ പറയാറില്ലേ, തമിഴ് സിനിമയിലെ MG രാമചന്ദ്രന്റെ കാര്യം പറയും. അതിനകത്ത് പറയുന്നത് വളരെ പിന്നെ ഏറ്റവും പിന്നെ തിളങ്ങുന്നതും പളുപളുപ്പുള്ളതുമായ വസ്ത്രങ്ങൾ അതൊക്കെ ധരിച്ചുകൊണ്ടാണല്ലോ MG രാമചന്ദ്രന്റെ ചിത്രങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം. അദ്ദേഹം അത്തരമുള്ള പിന്നെ സിനിമയിലെ ആക്ഷൻ രംഗങ്ങളിലാണെങ്കിലും പ്രേമരംഗങ്ങളിലാണെങ്കിലും വെട്ടിത്തിളങ്ങുന്ന വസ്ത്രങ്ങളാണ്. അത് തമിഴിന്റെ ഒരു സംസ്കാരമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമ്മുടെ ഈ നോട്ടീസും മറ്റു കാര്യങ്ങളൊക്കെ അടിക്കുന്നത് ശിവകാശിയാണ്. നമ്മൾ ഇത്തരത്തിലുള്ള കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്ന സമയത്ത് ആളുകൾ ഇടക്കാലത്ത് നാട്ടിൻപുറത്തൊക്കെ ചോദിക്കും, എന്താണ് ഇതൊരു ശിവകാശി മോഡലാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അത് തമിഴിന്റെ ഒരു സംസ്കാരവും അതിന്റെ ഭാഗമായിട്ട് വന്ന ഡ്രസ് കോഡാണത്. അത് അവരവിടെ സ്വീകരിച്ചിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയായിരുന്നു. നമ്മൾ കുറച്ചുകൂടെ ലളിതമായ വസ്ത്രധാരണമായിരുന്നു നമ്മുടെ ഒരു ശീലം ഉണ്ടായിരുന്നത്. ഖദറിനെ മഹാത്മാഗാന്ധി ഏതാണ്ട് 100 വർഷം മുമ്പ്, 100-ലേറെ വർഷം മുമ്പ് അദ്ദേഹം നിർദ്ദേശിച്ചതാണ്. ഖദറിന്റെ കാര്യം പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അത് വില കുറഞ്ഞ തുണി കൊണ്ട് നെയ്തെടുക്കുന്നതാണ്. മഹാത്മാവ് അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ സ്വന്തം ചർക്കയിലും ഒക്കെ നൂലുകൊണ്ടൊക്കെ നൂർത്തെടുക്കുകയായിരുന്നു. പിന്നീട് അതൊന്നും അത് പ്രായോഗികമായിട്ട് കൂടുതൽ കൂടുതൽ ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങുന്ന സമയത്ത് അതൊന്നും നടന്നില്ല. പിന്നീട് ആളുകൾ വിലയ്ക്ക് വാങ്ങിക്കാൻ തുടങ്ങി. എന്തായാലും അത് വില കുറഞ്ഞ ഒരു വസ്തുവാണ്. വില കുറഞ്ഞ വസ്തുവാണ് ഖദർ മുണ്ടും ഷർട്ടും എന്ന് പറയുന്നത്. അത് ലാളിത്യത്തിന്റെ പര്യായമാണ്. അതോടൊപ്പം തന്നെ വെള്ള നിറമാണ്. വെളുത്ത നിറവും ഈ പറഞ്ഞ പോലെ പരിശുദ്ധിയുടെ ഒരു പര്യായമാണ്. പരിശുദ്ധിയെ സൂചിപ്പിക്കുന്ന ഒരു കളറാണ്.
അപ്പൊ അങ്ങനെ കോൺഗ്രസ്സുകാരെല്ലാവരും, ഏത് കോൺഗ്രസ്സുകാരനെ നമ്മൾ പഴയ തലമുറയിലുള്ള ഏത് കോൺഗ്രസ്സുകാരെ നോക്കിയുള്ള അവരെല്ലാം ഖദർധാരികളാണ്. അതല്ലാത്ത ചില രാഷ്ട്രീയക്കാരും ഖദർ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്തരത്തിലുള്ള പാരമ്പര്യം, പഴയ സ്വാതന്ത്ര്യ സമരകാലത്തെ പാരമ്പര്യമുള്ള നേതാക്കന്മാരും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിന്നെ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന നേതാക്കന്മാരും ഖദർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഖദർ ഇങ്ങനെ കോൺഗ്രസ്സുകാരുടെ ഒരു ബ്രാൻഡ് ഐറ്റമായിട്ട് നിൽക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പൊ വിവാദങ്ങളൊക്കെ വരുന്നത്. വിവാദങ്ങൾ വരുന്നതിനൊരു കാരണമുണ്ട്. അവരുടെ ദേശീയ നേതാവ്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ദേശീയ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി അങ്ങനെ ഖദർ ധരിച്ച് നമ്മൾ വളരെ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. അദ്ദേഹം ന്യൂ ജെൻ ഡ്രസ്സുകളാണ് ഇടുന്നത്. പാൻസും പിന്നെ അത്തരം ബനിയനുകളും പിന്നെ ടീഷർട്സും ഒക്കെയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അല്ലാതെ ഒരു ഖദർ ധരിച്ചൊരു രാഹുൽ ഗാന്ധിയെ നമ്മൾ കണ്ടതായിട്ട് എനിക്കും അങ്ങനെ വലുതായിട്ട് ചിത്രങ്ങളിലും അങ്ങനെ കണ്ടതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല. അതേപോലെ തന്നെയാണ് അവരുടെ മറ്റൊരു ദേശീയ നേതാവ് ശശി തരൂർ. ശശി തരൂരാണെങ്കിൽ വെട്ടിത്തിളങ്ങുന്ന വസ്ത്രങ്ങളാണ്, വില കൂടിയ വസ്ത്രങ്ങളാണ്, വിദേശ വസ്ത്രങ്ങളും ആണെന്നാണ് പറയുന്നത്. വിദേശ വസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച് വിദേശത്ത് പോയി ബ്രാൻഡ്, അതിന്റെ ബ്രാൻഡുകൾ, ബ്രാൻഡ് നെയിമിലാണല്ലോ വിദേശ വസ്ത്രങ്ങൾ നമ്മൾ അറിയപ്പെടുന്നത്. അത്തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ശശി തരൂർ ഉപയോഗിക്കുന്നത്. ഇത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ പുതിയ തലമുറ കോൺഗ്രസിലെ പുതിയ തലമുറയിലെ ആളുകളെ, ഇപ്പൊ മാത്യു കുഴൽനാടനാണെങ്കിലും ശരി, അതേപോലെ ശബരിനാഥൻ, രാഹുൽ മാങ്കൂട്ടത്തില്, VT Balram, ഇവരൊക്കെ ബ്രാൻഡഡ് ഷർട്ടുകളാണ് ഉപയോഗിക്കുന്നത്. ഇവരൊന്നും അധികം ഖദർ ഉപയോഗിച്ച് നമ്മൾ കണ്ടിട്ടില്ല. അത് പുതിയ തലമുറയിലെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള വളരെ വാഗ്ദാനം പിന്നെ ഉള്ള നേതാക്കന്മാരാണ്. പുതിയ തലമുറയിലെ വലിയ ഭാവി കരുപ്പിടിപ്പിക്കാൻ കഴിവുള്ള നേതാക്കന്മാരാണ്. അവരാരും വലിയ ഭാരവാഹികളുമാണ്. അവർ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അത്തരത്തിൽ വലിയ ഭാരവാഹിത്വമുള്ള ആളുകളാണ്. ഒരാൾ മറ്റേ MLA ആണ്, മറ്റേയാള് നേരത്തെ MLA ആയിരുന്ന ആളാണ്. അപ്പൊ അതിന്റെ കൾച്ചറൊക്കെ അങ്ങ് മാറുകയാണോ? കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വേഷങ്ങൾ ഇടേണ്ടവരാണോ എന്നൊരു സംശയം കൊണ്ടായിരിക്കാം ഈ പറയുന്ന KPCC secretary ആയിരുന്ന നമ്മുടെ എറണാകുളം, അത് എറണാകുളത്തുകാരനാണ്, എറണാകുളം പിന്നെ വൈപ്പിനിലാണ് അജയ് തറയിലിന്റെ വീട്. അദ്ദേഹമാണ് വിവാദം കൊളുത്തിവിട്ടിരിക്കുന്നത്. അജയ് തറയിൽ വളരെ ചില സീനിയർ നേതാവാണ് കേട്ടോ, വളരെ സീനിയർ നേതാവാണ്. ഏതാണ്ട് 50 എബവ് 50 ആണ് അദ്ദേഹത്തിന്റെ പ്രായം. KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മെമ്പറുമായിരുന്നു. അങ്ങനെ ഒരു സ്ഥാനം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ അജയ് തറയിൽ ഇത് പറയുന്നത് എനിക്ക് ഒരു ഓർമ്മ വരാനുള്ളൊരു, പെട്ടെന്ന് അജയ് തറയിലിന്റെ പേര് വന്നപ്പോ എനിക്ക് ഓർമ്മ വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അദ്ദേഹത്തെ ഒരുപാട് നേതാക്കന്മാർ ഇപ്പൊ വിമർശിക്കുന്നുണ്ട്. അത് ചിലർ വിമർശിക്കുന്നുണ്ട്, ചിലർ അങ്ങനല്ല, അദ്ദേഹത്തിന്റെ അഭിപ്രായം ശരിയല്ല എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. ചിലരതിനെ പൂർണ്ണമായിട്ടും നിഷേധിക്കുന്നുമില്ല. അങ്ങനെയാണ് അതിന്റെ കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാട് ഇപ്പൊ വന്നിരിക്കുന്നത്. ഇഷ്ടമുള്ള വസ്ത്രം ഇടട്ടെ എന്നാണ് KPCC president പറയുന്നത്. അതേപോലെ തന്നെ പിന്നെ രമേശ് ചെന്നിത്തല പറയുന്നത് അതിനകത്ത് ഓപ്ഷൻ ഉണ്ട്, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഖദറിടാം, ഇല്ലെങ്കിൽ ഖദറിടാതിരിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞ് അതിനെ അങ്ങ് പ്രതിപക്ഷ നേതാവ് അതേ ആംഗിളിൽ തന്നെയാണ് സംസാരിക്കുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നത് അജയ് തറയിൽ ഇത് പറയുന്നതിനൊരു കാരണമുണ്ട്, അദ്ദേഹത്തിന് പറയാൻ അവകാശമുണ്ട്. ഇപ്പൊ ഈ പറയുന്ന ന്യൂജൻ നേതാക്കന്മാരുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരു നേതാവാണ് അദ്ദേഹം. ഒരുപാടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവന് പോലും ഭീഷണിയായിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് 1988, 88, 89 കാലത്താണ്. എറണാകുളത്ത് വെച്ചാണ്, ഇടപ്പള്ളി ഒരു സ്കൂളിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇടപ്പള്ളി സ്കൂളിൽ വെച്ച് അന്ന് നയനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലമാണ്. അന്ന് കെ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആളാണ് വിദ്യാഭ്യാസ മന്ത്രി. മലബാറിൽ നിന്ന് വരുന്ന കെ ചന്ദ്രശേഖരൻ ആണ് അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ളത്. അദ്ദേഹമാണ് പിന്നെ ഈ കുടികിടപ്പ് അവകാശമൊക്കെ കൊടുത്ത ആ നിയമമൊക്കെ കൊണ്ടുവന്ന മന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ആ കാലത്ത് 88, 89 ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് ഇടപ്പള്ളി സ്കൂളിൽ വെച്ച് വിദ്യാഭ്യാസ മന്ത്രിയെ, അന്നത്തെ വിദ്യാഭ്യാസ നയത്തിനെതിരെ ഒരു സമരമാണ്. ആ സമരത്തിന് മന്ത്രിയെ കരിങ്കൊടി കാണിക്കാനും അദ്ദേഹത്തെ തടയാനുമായിട്ട് അന്ന് KSU youth കോൺഗ്രസും തീരുമാനിച്ചു. എനിക്ക് തോന്നുന്ന അജയ് തറയിൽ KSUവിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ വരുന്നത്. മന്ത്രി പ്രസംഗിക്കുന്ന വേദിയിലേക്ക് ഇവരങ്ങ് ഇരച്ചു കയറി, യൂത്ത് കോൺഗ്രസ്സുകാരെ KSUക്കാരും കൂടെ ഇരച്ചു കയറി മന്ത്രിയുടെ അടുത്തേക്ക് തന്നെ ഇവർ പാഞ്ഞടുത്തു. പാഞ്ഞടുത്ത സമയത്ത് നമ്മൾ പഴയ സംഭവങ്ങൾ, MV രാഘവന്റെ അടുത്തേക്ക് പഴയ കൂത്തുപറമ്പ് സംഭവങ്ങളൊക്കെ ഓർമ്മ വരത്തക്ക രീതിയിലുള്ള ഒരു പ്രകടനമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അപകടം മനസ്സിലാക്കി പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ അപകടം മനസ്സിലാക്കിയിട്ട് ഇവരെ വട്ടം പിടിച്ചു. ഈ നേതാക്കന്മാരെ പിന്നെ പ്രവർത്തകരെ പെട്ടെന്ന് വട്ടം പിടിച്ചു. വട്ടം പിടിച്ച കൂട്ടത്തില് ഈ SIയുടെ കൈ തട്ടി, കയ്യിൽ പെട്ടതോ അത് എന്ത് ബലപ്പെടുത്തമാണെന്ന് തോന്നി അജയ് തറയിൽ തറയിലേക്ക് വീണു. ശരിക്കും അജയ് തറയിൽ വീണു. തറയിൽ വീണ് കഴിഞ്ഞപ്പോ SI എന്ത് ചെയ്യുന്ന അറിയാമോ? ഇദ്ദേഹത്തെ ഒരു കാലുകൊണ്ട്, ബൂട്ടിട്ട ഒരു കാലുകൊണ്ട് ചവിട്ടി പിടിച്ചു. ചവിട്ടി പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ബൂട്ട് കൊണ്ട് അമർത്തി പിടിച്ചിരിക്കുകയാണ്, അനങ്ങാൻ വയ്യാത്ത രീതിയിൽ. അജയ് തറയിൽ കിടക്കുകയാണ്, SI boot കൊണ്ട് ചവിട്ടി പിടിച്ചിരിക്കുകയാണ്. ഒരു വല്ലാത്തൊരു രംഗമായിരുന്നു. കാരണം മന്ത്രിയെ അവിടുന്ന് മാറ്റണം, മന്ത്രിയെ മാറ്റിയ ശേഷം ഇദ്ദേഹത്തെ അവിടുന്ന് വിടാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു അവിടെ. എല്ലാവരും വളരെ ആകാംക്ഷയായിട്ട് നിന്ന് ഒരാളുടെ ചവിട്ടി നിർത്തിയിരിക്കുകയാണ്. ഒരു സബ് ഇൻസ്പെക്ടറുടെ ബൂട്ടിന്റെ താഴെ ഒരു ചെറുപ്പക്കാരൻ കിടക്കുകയാണ്. എന്തായാലും വലിയ പരിക്കൊന്നും പറ്റിയില്ല. കുറച്ച് സമയം കഴിഞ്ഞു. കുറച്ച് സമയം അദ്ദേഹം ചവിട്ടുകൊണ്ട് അവിടെ കിടന്നു. ചവിട്ടുകൊണ്ട് കിടന്ന ശേഷമാണ് പിന്നീട് പിന്നെ മന്ത്രി മാറിയ ശേഷമാണ് അജയ് തറയിൽ അടക്കമുള്ളവരെ അവിടെ നിന്ന് മോചിപ്പിച്ചത്. പിറ്റേ ദിവസം വലിയ വാർത്തയായിരുന്നു കേട്ടോ. വാർത്തയും ചിത്രങ്ങളും. അന്ന് ചാനലുകളുടെ അത്ര വലിയ ഇതില്ലാത്ത കാലമായിരുന്നത് കൊണ്ട് പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു. അപ്പൊ അങ്ങനെ ഇപ്പോഴത്തെ ന്യൂജൻ നേതാക്കന്മാര് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹത്തിന് വലിയ അനുഭവ പാരമ്പര്യമുണ്ട്. അദ്ദേഹം മരിച്ചു പോകേണ്ടതായിരുന്നു. പോലീസിന്റെ ബൂട്ടിന്റെ ചവിട്ട് കൊണ്ടൊരു നേതാവാണ് അദ്ദേഹം.
അപ്പൊ അദ്ദേഹത്തിന് തികഞ്ഞ ധാർമ്മിക രോഷമുണ്ട്. കോൺഗ്രസ് പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് വരുമ്പോഴും ഒരു പ്രവർത്തകനായി നിൽക്കുമ്പോഴും എളിമയും ലാളിത്യവും ഒക്കെ സൂക്ഷിക്കണമെന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് വലിയ നിർബന്ധമാണ്. അതിന് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിനെ ഇപ്പോഴെല്ലാവരും കൂടെ കയറി ആക്രമിച്ചിട്ടും കാര്യമില്ല. ഇപ്പൊ എല്ലാവരും അങ്ങനെയൊക്കെയാണ് പറയുന്നത്, ഇയാൾക്ക് വേറെ പണിയൊന്നും ഇല്ലായിരുന്നു, ഇയാളെന്നൊരു നേതാവ്, അജയ് തറയിൽ എന്നൊരു നേതാവ് ജീവിച്ചിരിക്കുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊക്കെയാണ്. പക്ഷേ ഈ പഴയ കഥ അറിയാവുന്നവർക്കറിയാം അജയ് പറയുന്നതിനകത്തിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെയാണ് ഇത്തരം ഡ്രസ് കോഡുകൾ ധരിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഇതിന്റെ ചെലവ് കുറവാണ്. ചെലവ് കുറവാണെന്നെങ്കിലും ഇത് അലക്കി തേച്ചെടുക്കുക. ഇപ്പൊ അതാണ് ഇപ്പൊ രണ്ടാം ദിവസം ഇന്നത്തെ വിവാദം അതാണ്. ചില നേതാക്കന്മാർ ഇന്നലെ പറഞ്ഞു, ഇത് അലക്കിയെടുക്കുന്നതിന് കഞ്ഞി പിഴിഞ്ഞൊക്കെ എടുക്കണം, അത് അലക്കുക, അതിലെ പിന്നെ ഇസ്തിരി ഇടുന്നതിനൊക്കെ ആയിട്ട് ഒരുപാട് താമസങ്ങളും വലിയ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഖദർ ഉപേക്ഷിക്കുന്നതെന്നാണ് ന്യൂജൻ നേതാക്കന്മാർ പറയുന്നത്. അതിനും അജയ് കൃത്യമായി മറുപടി കൊടുക്കുന്നുണ്ട്. അജയ് പറയുന്നുണ്ടത് അങ്ങനെ നിങ്ങൾ കഞ്ഞി പിഴിഞ്ഞുള്ള രാഷ്ട്രീയം, അലക്കി തേച്ചുള്ള രാഷ്ട്രീയമല്ല കോൺഗ്രസിനകത്ത് വേണ്ടത്, എന്നെ പോലെ കഷ്ടപ്പെട്ട് വളർന്നു വരണമെന്നാണ് അജയുടെ ഇന്നത്തെ മറുപടി. ഇനി അതിന്റെ ബാക്കി പത്രം എന്താണെന്നുള്ളത് ഇനിയും വൈകുന്നേരത്തൊക്കെ അറിയാൻ പറ്റുകയുള്ളൂ. എന്തായാലും അജയ് പിന്നീട് രക്ഷപ്പെട്ടു. ആ പോലീസുകാരന്റെ ചവിട്ടിനകത്ത് ബൂട്ടിനടിയിൽ കിടന്നെങ്കിലും അജയ് പിന്നീട് രക്ഷപ്പെട്ടു. അജയ് വയലാർ രവി ഗ്രൂപ്പില്, വയലാർ രവിയുടെ ഗ്രൂപ്പിന്റെ ആളായിട്ട് മാറി. അദ്ദേഹത്തിന്റെ അങ്ങനെ കോൺഗ്രസിനകത്ത് ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ കരുണാകരനും പിന്നെ അവിടെ ആന്റണി ഗ്രൂപ്പിലായിരുന്നു. പിന്നെ വയലാർ രവി ആ ഗ്രൂപ്പിൽ നിന്ന് വിട്ട ശേഷം അജയ് തറയിൽ അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന ശേഷമാണ് പിന്നെ വയലാർ രവിയുടെ നോമിനിയായിട്ടാണ് അദ്ദേഹം KPCCയിലും മറ്റും എത്തുന്നത്. പിന്നീട് ഈ പറഞ്ഞതുപോലെ പിന്നെ ദേവസ്വം ബോർഡ് മെമ്പർ സ്ഥാനമൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നത്. അങ്ങനെ വളർന്നു വന്നൊരു നേതാവാണ്. അപ്പൊ അദ്ദേഹം പറയുന്നതിനെ നമ്മൾ പൂർണ്ണമായിട്ടും അങ്ങനെ തള്ളിക്കളയാനൊക്കത്തില്ല. പിന്നെ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഉമ്മൻചാണ്ടി സ്റ്റൈൽ എന്നും പറഞ്ഞൊരു കോൺഗ്രസ് രീതി ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി ഖദർ ഷർട്ടുകളാണ് ഇടുന്നത്, ഖദർ ഷർട്ടും ഖദർ മുണ്ടുകൾ ഇടത്തുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ ഷർട്ടുകൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഷർട്ടുകളുടെ പല ഭാഗങ്ങൾ ഇങ്ങനെ കീറിയിരിക്കും, കീറിയ ഷർട്ടുകളാണ്, അത് തയ്ക്കത്തില്ല. ചില സമയത്ത് നമുക്ക് കാണാം അദ്ദേഹം ഇരിക്കുന്ന ചില ഷർട്ടുകളുടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കീറലുകൾ കാണാം. പിന്നീട് അതൊരു ഉമ്മൻചാണ്ടി സ്റ്റൈൽ എന്ന് ആണ് പിന്നീട് അത് അറിയപ്പെടുന്നത്. കീറിയ ഷർട്ട് ഇട്ടുകൊണ്ട് നടക്കുക. എന്താണ് അതിന്റെ പുറയിലത്തെ രഹസ്യം എന്ന് അറിഞ്ഞൂടാ. എന്തായാലും ആന്റണി ഗ്രൂപ്പ് നേതാക്കൾ, എ ഗ്രൂപ്പ് നേതാക്കന്മാര്, ഉമ്മൻചാണ്ടിയെ ഫോളോ ചെയ്ത ഒത്തിരി നേതാക്കന്മാർ ഇങ്ങനെ അത്തരം ആ കാലഘട്ടങ്ങളിലെ ഈ കീറിയ ഷർട്ട്, ചിലപ്പോൾ പുത്തൻ ഷർട്ട് മേടിച്ചിട്ട് കീറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ആളുകൾ ഇതിന്റെ സംസ്കാരം കൊണ്ട് നടന്നിരുന്നു. അങ്ങനെയുള്ള നേതാക്കന്മാരുണ്ട്. അവരൊക്കെ ഇപ്പൊ പലരും MLA-മാരും ഒക്കെയാണ്, നമുക്കറിയാവുന്ന പല രാഷ്ട്രീയക്കാരും ഉണ്ട് അത്. അപ്പൊ അജയ് പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്, നിങ്ങൾ അദ്ദേഹത്തെ അടച്ചാക്ഷേപിക്കരുത്. അദ്ദേഹം ജീവിച്ചിരിക്കുന്നു, വൈപ്പിനിൽ ജീവിച്ചിരിക്കുന്നു എന്ന് വേണ്ടി മാത്രം പറഞ്ഞതല്ല. ഒരു പഴയ കോൺഗ്രസ്സുകാരനാണ്, പോലീസിന്റെ ഒരുപാട് ഉപദ്രവങ്ങൾ കിട്ടിയിട്ടുണ്ട്, നിങ്ങളെക്കാട്ടിലും ഇപ്പോഴത്തെ ന്യൂജനെക്കാട്ടിലും അനുഭവിച്ചിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തെ അങ്ങനെ നിഷ്കരണം തള്ളിക്കളയരുതെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ള ഒരു അഭിപ്രായം.
എന്തായാലും സാർ പറഞ്ഞതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന കാലയളവിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ദുരിതങ്ങൾ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിലേക്ക് പരിണമിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അദ്ദേഹം ഏറെ സഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ അങ്ങനെ മാറ്റി നിർത്തരുത് എന്നുള്ളത് സാർ പറഞ്ഞ അതേ രീതിയിൽ തന്നെ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.